Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഈദ് മേക്കപ്പ് ലുക്കാണ്. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാട്ടോ. കുറച്ച് പ്രൊഡക്റ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് CTM ആണ്. അപ്പോൾ CTM എല്ലാവർക്കും അറിയുന്നില്ല. അപ്പോൾ ഞാൻ നല്ലോണം മുഖമൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്, ക്ലെൻസ് ചെയ്ത്. ഇതിന് ശേഷം ഞാനൊരു പ്ലമ്മിന്റെ ഒരു ടോണറാട്ടോ. അപ്പോൾ ഞാനത് സ്പ്രേ ബോട്ടിലേക്കുന്ന വിചാരിച്ചിട്ടുണ്ട്. ഇത് വന്നപ്പോൾ സ്പ്രേ ബോട്ടിലാട്ടോ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഫേസിലേക്ക് ഇടലാട്ടോ. പിന്നെ നെക്സ്റ്റ് ഡെർമഡോക്കിൻ്റെ 10% നയാസിനമൈഡ് സെറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല സ്മൂത്തായിട്ട് പോകും കേട്ടോ. പിന്നെ ഞാൻ ഡോട്ട് ആൻഡ് കീൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. പിന്നെ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ നെക്കിലിടാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളെ CTM കഴിഞ്ഞ്, ഈ CTM കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഫേസ് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഗൈസ്, എൻ്റെ കൈ മുറിഞ്ഞത് അലക്കുമ്പോൾ കല്ലുമ്മ കൊണ്ടുപോയത് ഭയങ്കര ശ്രദ്ധ, അതുകൊണ്ട് പിന്നെ ഒന്നും പറ്റില്ല. പിന്നെ നഖത്തുമ്മൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കയ്യിൽ ഫുള്ള് ഡോട്ടായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ മേക്കപ്പിലേക്ക് കടക്കാം. നെക്സ്റ്റ് സൺസ്ക്രീനാണ്, അക്വാലോജിക്കിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. 2 ഫിംഗേഴ്സ് വെച്ചിട്ട് വേണം ഇടാൻ. ഞാൻ പുറത്ത് പോകാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇടാൻ വേണ്ടി മാത്രമാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I makeup ആട്ടോ. അപ്പോൾ ഞാൻ ഐ മേക്കപ്പിന് വേണ്ടിയിട്ടൊരു ന്യൂഡ് കളേഴ്സാട്ടോ സെലക്ട് ചെയ്തത്. നമുക്ക് I makeup ചെയ്യാം. അപ്പോൾ ന്യൂഡ് കളറായിട്ട് മതി, I shadow മാത്രം മതി എന്നാണുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ഈദ് മേക്കപ്പാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ ഐ ഒന്ന് നല്ല ഭംഗിയുണ്ടായിരിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഷിമ്മർ ഇട്ടിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഷിമ്മർ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഐലൈനറാണ്, നമുക്ക് ഐലൈനർ ഇടാം. ഞാൻ മേലെ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒന്ന് വാലിട്ടിട്ട് കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഐലൈനർ ഇടൽ സിമ്പിളായിട്ട് പെട്ടെന്ന് കഴിഞ്ഞ്. അപ്പോൾ I makeup കഴിഞ്ഞിട്ടോ. പക്ഷേങ്കിൽ I makeup കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, ഐബ്രോ ഫില്ല് ചെയ്യാൻ മറന്നുപോയി. സാരമില്ല, നമുക്ക് I makeup കഴിഞ്ഞിട്ടും ഐബ്രോ ഫില്ല് ചെയ്യാൻ ജസ്റ്റ് ഒന്നാക്കിയിട്ട് കേട്ടോ. കുറച്ച് കട്ടി കൂടി ഞാൻ കൈ കൊണ്ട് തന്നെ തുടച്ചെടുക്കും. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടി ഞാൻ സ്ട്രോബ് ക്രീം എടുത്തിട്ടുണ്ട്. അത് ഫുള്ളിൻ്റെ കയ്യിൽ തന്നെ പോകുന്നത്, ഫുള്ള് ഭയങ്കര ശ്രദ്ധയാണ്. പിന്നെ ഞാൻ ടീ സോണിലും ചീക്കിലും എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തു. സ്ട്രോബ് ക്രീം നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ബ്ലെൻഡാക്കി കൊടുത്ത് അപ്പം ഇട്ടപ്പോൾ തന്നെ കാണുന്നില്ലേ, നല്ലൊരു ഗ്ലോ കാണുന്നില്ലേ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൺസീലർ വെച്ചിട്ടൊന്ന് കറക്ഷൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നില്ല, എനിക്ക് അത്ര ഫൗണ്ടേഷൻ ഇടുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഇതിനുള്ളൊരു സിമ്പിൾ മേക്കപ്പ് ലുക്കല്ലേ, അതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ ഇടുന്നില്ല കേട്ടോ. കൺസീലർ ഇട്ടാൽ തന്നെ നമ്മളെ ഫേസ് ഫൗണ്ടേഷൻ ഇട്ട മാതിരി ഏകദേശം ആവും. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ഐ മേക്കപ്പിൽ കണ്ണിൻ്റെ അടിയിൽ നമ്മൾ ചെയ്തില്ലേ, അപ്പോൾ ഞാൻ കണ്ണിൻ്റെ അടിയിൽ നേരത്തെ I shadow ഇട്ട അതേ ഷെയ്ഡ് വെച്ചിട്ട് കണ്ണിൻ്റെ അടിയിൽ ഇട്ടുകൊടുത്ത്. പിന്നെ നെക്സ്റ്റ് മസ്കാരാണ് കണ്ണിൻ്റെ അടിയിൽ മേലെയൊക്കെ ഇട്ടിട്ടോ. പിന്നെ ഞാൻ മിയമോൾ ഉറങ്ങുമ്പോഴായിരുന്നു ഈ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ സൗണ്ട് കേട്ടിട്ട് ഓൾ പെട്ടെന്ന് എണീച്ചിട്ടോ. അങ്ങനെ പിന്നെ ഓൾ ഉറങ്ങി, ഓൾ നല്ല ഉറക്കമാണ്.
പിന്നെ ഓളെ നോക്കി നിന്നാൽ നമ്മളെ വീഡിയോ എടുക്കൽ നടക്കില്ല. പിന്നെ ഓളെ എണീച്ചിൻ്റെ വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല. പിന്നെ വീണ്ടും നമ്മളെ മേക്കപ്പ് തുടരാം. നെക്സ്റ്റ് ബ്ലഷാട്ടോ. ബ്ലഷ് കുറച്ച് തോനധികം ഞാനിടും കേട്ടോ. എല്ലാത്തിനേക്കാട്ടിലും കൂടുതൽ എനിക്കിഷ്ടം ബ്ലഷാണ്. അത് ഞാൻ കുറച്ച് തോനെ തന്നെ ഇടും. പിന്നെ അഥവാ ആർക്കെങ്കിലും ബ്ലഷ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലെൻഡർ എടുത്തിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഹൈലൈറ്ററാണ്. ഹൈലൈറ്റർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മേക്കപ്പ് ഏകദേശം കഴിയാനായി. ഏകദേശം എല്ലാം കഴിഞ്ഞ് ലിപ്സ്റ്റിക്കും സെറ്റിംഗ് സ്പ്രേയും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാനിവിടെ മാസിൻ്റെ ഒരു ലിപ്സ്റ്റിക് ആട്ടോ എടുത്തത്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ലിപ്സ്റ്റിക്കിൻ്റെ. അപ്പോൾ വീഡിയോ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒരു സെറ്റിംഗ് സ്പ്രേ. സെറ്റിംഗ് സ്പ്രേ ഞാൻ യൂസ് ചെയ്തത് ഫേസ് സ്കാനറിൻ്റെ സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഡ്രസ്സ് മാറി ഹെയർ ഒന്ന് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്തു. ഈ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു മേക്കപ്പിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. Okay, bye.